ിന്റെ ആയതുകൊണ്ടാണ് ഞാൻ അവിടെ ഇനി ഞാൻ പറയട്ടെല്ലാ എന്റെ അത് നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല എനിക്ക് അത് ഞാൻ എങ്ങനെ പറഞ്ഞത് പലിപ്പിക്കാനാണെന്നാണ് എനിക്കറിയാറ് അപ്പം ഞാൻ പറഞ്ഞത് ഞാനിപ്പത് അടിച്ചോണ്ട് ഞാൻ അടിക്കുന്നില്ല അത് അടിക്കാൻ പറ്റത്തില്ല ഞാനത് തുറന്നിട്ട് മടക്കാറ് അടിച്ചാ ചേർന്ന് എനിക്ക് ഒരിക്കലും കിട്ടത്തില്ല ലൈഫിൽ ഒരിക്കലും കിട്ടത്തില്ല ചേച്ചി ചേച്ചി പറഞ്ഞത് അത് എപ്പോഴും എപ്പോഴും അടിക്കാൻ പറ്റുന്ന ഒരു മണമല്ല മാറ്റമല്ല അതുകൊണ്ട് അത് നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടൂല്ല നമുക്ക് ആർക്കും തന്നെ അതിന്റെ സ്മെല്ലാം ഇഷ്ടപ്പെടൂന്റെ മണമാണ് ഏട്ടൻ മരിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ പോലെ കണ്ടതാണ് എന്റെ ഭർത്താവ് അപ്പം അതെനിക്ക് കൊണ്ടുതന്ന ഒരുപാട് നന്ദിയാണ് കുട്ടിയുടെ അടുത്ത് എനിക്ക് ചിഹ്നം കൊണ്ടു വന്ന ഒത്തിരി നന്ദി ദുബായിൽ പോയി ഉണ്ടാക്കി തന്നാണ് യൂസഫിക്ക ഉണ്ടാക്കി തന്നെ ഒത്തിരി നന്ദി പക്ഷെ അത് ഞാൻ പറഞ്ഞത് എനിക്കത് ഇഷ്ടപ്പെടും മറ്റുള്ളവർക്ക് അത് നാറ്റമായിട്ട് തോന്നും എന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷെ അത് തിരിഞ്ഞ് തോന്നും എനിക്കിഷ്ടമാണ് ചേട്ടനെ